മനസ്സിലാറിയോ? അവളുടെ കനവിൽ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അവളുടെ കനവിൽ തൊടുവിരലാലെ കനവുകൾ എഴുതിയതാരേ, മുകുളിതയാക്കിയതാരേ, അവളെ പ്രണയിനിയാക്കിയതാരേ.
അയ്യടാ.
ശരിക്കും പറഞ്ഞാൽ ഇത്ര സന്തോഷത്തോടു കൂടി എല്ലാ കാലങ്ങളും ഒരേപോലെ കണ്ട ഒരേ ഒരു വ്യക്തിയുള്ളത് സുജാത ചേച്ചിയാണ്. പക്ഷേ സുജാത ചേച്ചിയുടെ ഈ സന്തോഷത്തിന്റെ യഥാർത്ഥ കാരണം ആ മോഹൻ ചേട്ടനാണെന്ന് പറയാതെ വയ്യ. കാരണം അമ്മയുടെ ഏറ്റവും ബെസ്റ്റ് പാട്ടുകൾ ഏതൊക്കെയാണെന്നാണ് അവതാരിക ഇവരോട് ചോദിക്കുന്നത്. അപ്പോൾ സുജാത ചേച്ചി പറയുന്നുണ്ട്, എന്റെ എല്ലാ പാട്ടുകളും പ്രിയപ്പെട്ടതാണ്, പക്ഷേ അതിലൊന്ന് രണ്ടെണ്ണം കൂടുതൽ പ്രിയപ്പെട്ടതാണെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ മകളെ ശ്വേത പറയുന്നുണ്ട്, ആ വരമഞ്ഞളാടിയ എന്ന് പറയുന്ന പാട്ട് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ ശ്വേത ആ പാട്ട് പാടുന്നുണ്ട്. ആ ശ്വേത പാട്ട് പാടുന്ന സമയത്ത് മോഹൻ ചേട്ടൻ നിന്നിട്ടുള്ള ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ആ വ്യക്തി എത്രമാത്രം സംഗീതത്തെ സ്നേഹിക്കുന്നുണ്ട് എന്നതാണ് അവിടെ കാണുന്നത്. പക്ഷേ ഈ ഇദ്ദേഹത്തിന്റെ ഈ സംഗീതത്തോടുള്ള സ്നേഹമായിരിക്കാം സുജാത ചേച്ചിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യാൻ കാരണം. അതുപോലെ തന്നെ സുജാത ചേച്ചി ഇത്രയും ബ്രൈറ്റായിട്ടിരിക്കുന്നതിനുള്ള കാരണവും അദ്ദേഹമാണെന്ന് പറയാതെ വയ്യ. ഏത് സ്ഥലത്ത് നമ്മൾ നോക്കിയാലും സുജാത ചേച്ചിയുടെ പാട്ട് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് മോഹൻ ചേട്ടനാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതാണ് ആ ഒരു എന്താ പറയുക, സുജാത ചേച്ചി എന്ന് പറയുന്ന ഗായികേന്റെ ഏറ്റവും ഭാഗ്യം അതാണ്, ഇത്രയും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരു ഭർത്താവ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ മുഖത്തെ ആ സ്മൈലും അവരുടെ യൗവനവും ഒക്കെ എന്ന് നമ്മൾ കാണാൻ തുടങ്ങിയോ അതുപോലെ തന്നെ നമ്മൾക്ക് മാറ്റമുണ്ടായി. പക്ഷെ സുജാത ചേച്ചിക്ക് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അതിന് പ്രധാന കാരണം ആ കട്ടയ്ക്ക് സുജാത ചേച്ചിയുടെ ഇഷ്ടങ്ങൾക്ക് പാട്ടുകൾക്കൊക്കെ ഇതുപോലെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന മോഹൻ ചേട്ടനാണെന്ന് പറയാതെ വയ്യ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഭർത്താക്കന്മാരാണ്. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യമാരുടെ മുഖം ഇതുപോലെ തിളങ്ങും. അവർക്കൊരിക്കലും പ്രായമാവില്ല. അവരുടെ മുഖത്ത് നിന്ന് നിറയെ സന്തോഷമായിരിക്കും. നമ്മളൊരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയാൽ ആ വ്യക്തി കല്യാണം കഴിച്ചതാണ്, ഭർത്താവ് നല്ലതാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അവരുടെ മുഖത്ത് സന്തോഷമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഭർത്താവിന്റെ സപ്പോർട്ട് കിട്ടുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഭർത്താവിന്റെ സപ്പോർട്ട് കിട്ടുന്ന ഒരു സ്ത്രീയുടെ മുഖം ഭയങ്കര ഹാപ്പി ആയിട്ട് സുജാത ചേച്ചിയുടെ മുഖം പോലെ ഇരിക്കും. നമുക്ക് ആ ഒരു ഹാപ്പിനെസ് നമ്മളിലേക്കും കൂടെ സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരുടെ മുഖത്തേക്ക് ഒന്ന് നോക്കൂട്ടോ, അവരുടെ മുഖം ഹാപ്പിയാണോ അതോ വിഷമം ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്ന ഒരു മുഖമാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചേഞ്ച് ആവേണ്ടതായിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഭാര്യ സന്തോഷമായിട്ടും യൗവനായിട്ടും ആരോഗ്യമായിട്ടും ഇരിക്കേണ്ടത് നിങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യം കൂടിയാണ്. അവരെ ഏറ്റവും സന്തോഷമാക്കി തന്നെ നിർത്തൂട്ടോ.